Hello guys, welcome back to our channel. It's me Vavati. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ ചെമ്പരത്തി താളിയാണ് നമ്മൾ ഇന്ന് സെറ്റാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ഇൻഗ്രീഡിയൻസ് ആണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കുള്ളത് തുളസിയാണ്. നമ്മൾ നോർമലി ഉള്ള തുളസിയാണ്. നമ്മൾ കുറച്ച് ഇലയായിട്ട് പറിച്ചെടുത്തിട്ടുണ്ട്. തണ്ട് മാറ്റിയിട്ടെടുക്കണം. നെക്സ്റ്റ് നമ്മളുള്ളത് നമ്മുടെ കറിവേപ്പിലയുടെ ഇലയാണ്. പിന്നെ നമ്മൾ അടുത്തത് നമ്മൾ എടുത്തിട്ടുള്ളത് അലോവേരയാണ് കേട്ടോ. അലോവേരയുടെ ജെല്ലാണ് നമുക്കിതിനാവശ്യം. അടുത്ത നമ്മൾ എടുത്തിട്ടുള്ളത് ചെമ്പരത്തി ഇലയാണ്. അടുത്തത് നമ്മൾ ചെമ്പരത്തി പൂ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വെച്ചിട്ടാണ് നമ്മൾ താളി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയാലോ? അപ്പോൾ ഗൈസ്, നമ്മൾ ഫസ്റ്റ് നമ്മൾ ഇട്ട് കൊടുക്കുന്ന കറിവേപ്പിലയാണ്. അപ്പോൾ നമുക്ക് സാധാരണ നമുക്ക് വേണമെങ്കിൽ നമുക്ക് കൈ വെച്ച് തന്നെ പിഴിഞ്ഞെടുക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ ഇത് ജസ്റ്റ് പെട്ടെന്നൊന്ന് ചെയ്തെടുക്കാൻ വേണ്ടി നമ്മൾ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തുളസിയാണ് നമ്മൾ ഇടാൻ പോകുന്നത്. അടുത്ത് നമ്മൾ ചെമ്പരത്തിയുടെ ഓരോ ഇതളുകളായിട്ട് ഇടാൻ പോവാണ്. അപ്പോൾ ഗൈസ്, നമ്മളിതെല്ലാം ഇറുത്തെടുത്തിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് ഇതിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചെമ്പരത്തി ഇല ഇടാം. അതിലേക്ക് തണ്ടൊന്ന് മാറ്റിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് കുറച്ച് വെള്ളം ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് കുറച്ച് അരച്ചെടുക്കാം. നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഒന്ന് തുറന്ന് നോക്കാം. ഗൈസ്, ഈ ഒരു പരുവത്തിലാണ് നമുക്ക് അരച്ച് കിട്ടേണ്ടത്. നമുക്ക് ഇതിനകത്തേക്ക് കറ്റാർ വാഴയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. സ്റ്റാർട്ട്. അപ്പോൾ നമ്മളിപ്പോൾ അലോവേര ഒന്ന് ജസ്റ്റ് അരച്ചതും കൂടെ നമ്മളൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളിതാ താളി നമ്മൾ അരിച്ചും കൂടെ എടുത്തിട്ടുണ്ട്. നമുക്കപ്പോൾ അരിച്ചെടുക്കുമ്പോഴത്തേക്ക് ഇതിനകത്ത് വേറെ വേസ്റ്റ് ഒന്നും കാണത്തില്ല. അപ്പോൾ നമ്മൾ അരിച്ചതെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തലയിൽ തേക്കാം. അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.